aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി ഐക്യ ക്രിസ്മസ് റാലി നടത്തി. നിലമ്പൂർ സെന്റ് ജോസഫ് മലങ്കര കത്തോലിക്ക ദേവാലയം, വടപുറം സെന്റ് ജോൺസ് ക്നാനായ ദേവാലയം, മാർത്തോമ ദേവാലയം, വടപുറം സെന്റ് ഫ്രാൻസിസ് ഓഫ് അസീസി ദേവാലയം, വടപുറം സെന്റ് ജോർജ് ഓർത്തഡോക്സ് ദേവാലയം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ക്രിസ്മസ് ഐക്യറാലി സംഘടിപ്പിച്ചത്. വടപുറം സെന്റ് ജോൺസ് ക്നാനായ ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച റാലിയിൽ വൈദികർ ഉൾപ്പെടെ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. സാന്താക്ലോസുകൾ ഉൾപ്പെടെ റാലിക്ക് ശോഭ പകർന്നു. യേശുദേവന്റെ ജനന തിരുനാളിന്റെ ഭാഗമായി നാടെങ്ങും ക്രിസ്മസ് ആഘോഷങ്ങൾ നടന്നു വരികയാണ്. ഐക്യത്തിന്റെയും സമാധാനത്തിന്റെയും ശാന്തിയുടെയും സന്ദേശമുയർത്തിയാണ് ക്രിസ്മസ് റാലി സംഘടിപ്പിച്ചത്.
ക്രിസ്തുവിന്റെ ജനനത്തിരുനാളിന് എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ലോകം മുഴുവനുള്ള എല്ലാ ഇടവകളിലും ഇത് സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ്. വടമറ ഇടവകയ്ക്കും ഇത് സന്തോഷത്തിന്റെ ഇരട്ടി മധുരത്തിന്റെ നാളുകളാണ്. കാരണം വടപുറം പ്രദേശത്തുള്ള എല്ലാ പള്ളികളിൽ നിന്നും ആഘോഷത്തിന് നാന്ദി കുറിക്കുകയാണ്. ഏതാണ്ട് 5 പള്ളികളിൽ നിന്ന്, 5 വ്യത്യസ്ത ഡിനോമിനേഷൻസിൽ നിന്ന് മുഴുവൻ ജനങ്ങളും പ്രദക്ഷിണമായി വടപുറം ക്നാനായ സെൻറ്റ് ജോൺ ക്നാനായ പള്ളിയിൽ നിന്നും ആരംഭിച്ച് വടപുറം സെൻറ്റ് ഫ്രാൻസിസ് ഓഫ് അസീസി ദേവാലയത്തിലേക്ക് ക്രിസ്മസ് റാലിയായിട്ട് കടന്നു വരുന്നു. 4 ദിവസം നീണ്ടു നിൽക്കുന്ന ക്രിസ്മസ് കരോളുകളാണ്, വലിയ ആഘോഷത്തിന്റെ നിമിഷങ്ങളാണ്. സ്കൂൾ കാലഘട്ടവും പരീക്ഷാ കാലഘട്ടവുമൊക്കെ അവസാനിച്ചതിനാൽ മുഴുവൻ കുട്ടികളുടെ സാന്നിധ്യമുള്ളതുകൊണ്ട് ക്രിസ്മസ് കരോളുകൾ വലിയ ആവേശത്തിന്റെ നിമിഷത്തിലാണ് കടന്നു പോകുന്നത്. ആവേശത്തിന്റെ ചൂടിലാണ് വടപുറം ഇടവക മുഴുവനും. തുടർന്ന് 24-ാം തീയതി രാത്രി 7 മണിക്ക് തിരുപ്പിറവിയുടെ കർമ്മങ്ങൾ ഇവിടെ ആരംഭിക്കും.
ഓ my God, വാവേ ഒരു മിനിറ്റ്.
Super absorbent. Poppy's diapers.